ജനാധിപത്യത്തിന്റെ സകല മാനദണ്ഡങ്ങളും തകർത്ത് ഭരണഘടനാപരമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവഗണിച്ച് നിലവിട്ട് കളിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വായിൽ തോന്നുന്നതെല്ലാം പുലമ്പുന്ന കാഴ്ചയാണ് തുടർച്ചയായി കേരളം കാണുന്നത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട് കേരള കാലിക്കറ്റ് സിൻഡിക്കേറ്റുകളിൽ സംഘപരിവാറുകാരെ ചാൻസലറായ ഗവർണർ നാമനിർദ്ദേശം ചെയ്തതിനെതിരെ SFI ജനാധിപത്യപരമായ പ്രതിഷേധ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമരം തീവ്രതയോടെയും ശക്തിയോടെയും പ്രകമ്പനം പോലെ കേരളമാകെ പടർന്നു പിടിക്കുകയാണ്. ഇത് കണ്ട് വിറളി പൂണ്ട ഗവർണർ അങ്ങേയറ്റം പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുകയും SFIയെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി പിറന്ന കണ്ണൂരിനെയും ചീത്ത വിളിക്കുന്നതുമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ കണ്ണൂരുകാരനായ മുഖ്യമന്ത്രി വാടകയ്ക്കെടുത്ത ക്രിമിനലുകളാണെന്നാണ് ഗവർണർ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. കണ്ണൂരിന് വൃത്തികെട്ട ചരിത്രമുണ്ടെന്ന് പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിൽ ആരെ നിയമിക്കുന്നുവെന്ന് ചോദിക്കാൻ ഇവർ ആരെന്നും അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. സർവകലാശാലയിൽ ഇന്ന് നടക്കുന്ന പരിപാടിക്ക് 2 ദിവസം മുന്നേ അവിടെ എത്തി ബോധപൂർവം പരമാവധി പ്രകോപനം സൃഷ്ടിക്കാനാണ് ഗവർണർ ശ്രമിച്ചത്. അതേക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷേ SFIയെയും മുഖ്യമന്ത്രിയെയും കണ്ണൂരുകാരെയും ക്രിമിനലുകളെന്ന് വിളിച്ച് ആക്രോശിക്കുകയും അട്ടഹസിക്കുകയും ചെയ്ത ഗവർണർ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാതെ വയ്യ. RSSന്റെ അടിമയായും പാവയായും രാജ്ഭവനിൽ നിന്ന് എന്ത് അഭ്യാസവും ആഭാസവും കാണിക്കുന്ന ഗവർണർക്ക് SFIയെ കുറിച്ച് ഒന്നും അറിയില്ല. ആത്മാർത്ഥതയും അർപ്പണബോധവും ഉദ്ദേശശുദ്ധിയും ഇച്ഛാശക്തിയും ഈ പ്രസ്ഥാനത്തിന്റെ ചാലകശക്തിയാണ്. ആഴവും അഴകുമുള്ള എണ്ണമറ്റ പോരാട്ടത്തിലൂടെ വളർന്ന പ്രസ്ഥാനമാണ് SFI. പച്ചമനുഷ്യരുടെ പോരാട്ട സമരങ്ങൾ കനലായി ജ്വലിക്കുകയും കടലായി ഇരമ്പുകയും ചെയ്ത മണ്ണാണ് കണ്ണൂരെന്നും ഖാൻ അറിയണം. ബ്രിട്ടീഷ് ഭരണത്തിന്റെയും ജന്മിത്തത്തിന്റെയും കിരാത വാഴ്ചകൾക്കെതിരെ ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തിയ നാടാണിത്. കേരളത്തിന്റെ സമരച്ചൂട് ഇവിടെ തൊട്ടറിയാം. ഈ മണ്ണിന് വൃത്തികെട്ട ചരിത്രമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഗവർണർക്ക് അത് ഭൂഷണമല്ല. കേരള ഗവർണറെ പോലുള്ളവരല്ല ഗവർണർ പദവിയിൽ ഇരിക്കേണ്ടതെന്ന് സുപ്രീം കോടതി മുൻ ജഡ്ജി RF Nariman കഴിഞ്ഞ ദിവസം പറഞ്ഞതുകൂടി ഓർമ്മിക്കണം. ഒരു സംസ്ഥാനത്തെ കോടിക്കണക്കിന് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മുകളിലാണ് താനെന്ന മട്ടിലുള്ള പ്രവർത്തനം ആരിഫ് മുഹമ്മദ് ഖാൻ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.